ഹായ് മിസ്റ്ററെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നല്ല വെടിക്കെട്ട് ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. അതായത് നമ്മളെ ഫ്രഞ്ച് ഫ്രൈസാണ്, നല്ല വലുപ്പമുള്ളത്. എങ്ങനെയെന്നല്ലേ നമുക്ക് നേരെ കാണാം.
അപ്പോൾ ദേ ആദ്യം നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഉരുളക്കിഴങ്ങ് നല്ലപോലെ കഴുകി ഞാനൊരു കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ എന്താ പറയുക പുറം തോല് വേണമെങ്കിൽ ചെത്തിയതിന് ശേഷം വേവിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നല്ലതുപോലെ വേവിച്ചതിന് ശേഷം ദേ ഞാനിതിൻ്റെ പുറം തോല് ഇത് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഞാൻ സാധാരണ നമ്മളിങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ മുഴുവനായിട്ട് വേവിച്ച് തൊലി ഇങ്ങനെ മാറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാമേ. അപ്പോൾ ഞാൻ ദേ നല്ലതുപോലെ ഉടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. അതിനുശേഷം ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി. ഇനിയിപ്പോൾ മുളക് പൊടി എല്ലാം മറ്റേ ചില്ലി ഫ്ലെക്സ് ആണെങ്കിലും വേറെ വിഷയമല്ല കേട്ടോ. എനിക്ക് ചില്ലി ഫ്ലെക്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്തത് കേട്ടോ. എന്നിട്ടതേ ഒരു കുറച്ച് കോൺഫ്ലവർ കൂടെ അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക സ്പൂണിന് പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാമേ. അപ്പോൾ കുഴച്ചതിന് ശേഷം ഇതുപോലെ ഒരു ബോളാക്കി അതിൽ ശകലം എണ്ണയാണ് കേട്ടോ. ഒന്ന് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി അതേ ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കടുത്ത് ഇതിനൊന്ന് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ബട്ടർ പേപ്പറോ ഇനി അതല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കേട്ടോ, എണ്ണ പുരട്ടിയിട്ട് ചപ്പാത്തി പലകലോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത് ഞാൻ താൽക്കാലികം ഇവിടെ ഒരു ബട്ടർ പേപ്പറൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി വെച്ചതിന് ശേഷം, പക്ഷേ ഇത് ഒത്തിരി കട്ടി കുറയ്ക്കരുത് കേട്ടോ. ഇത് ഒത്തിരി കട്ടി കുറയ്ക്കരുത്. ഏകദേശം നമുക്കൊരു കുറച്ച് വണ്ണത്തിന് തന്നെ എടുക്കുക കേട്ടോ. തീരെ നൈസാക്കി കളയരുത്. അപ്പോൾ കുറച്ച് വണ്ണത്തിന് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അത് കൈവകശം ഒന്ന് നല്ല പരത്തി നിങ്ങൾക്കാണെങ്കിൽ എന്താ പറയുക ഒരു സൈഡിലുണ്ടെങ്കിലും ചെറിയ അടയാളമൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ അങ്ങനെ പരത്തി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് തൽക്കാലം കൈ കൊണ്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി കോലോ എന്താ വെച്ചാണെങ്കിലും ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതിനടുത്ത് ഒന്ന് ഷേപ്പ് ഒന്ന് വരുത്തേണം കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്ക്വയർ ഷേപ്പ് എടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്യുമ്പോൾ വളരെ എളുപ്പമായിരിക്കുമല്ലോ. അല്ലെങ്കിൽ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയാലും കുഴപ്പമില്ല.
അങ്ങനെ അത് ഞാനെല്ലാം കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. നിങ്ങൾക്കിതിൻ്റെ നീളം കൂട്ടാം, ഇനി നീളം കുറയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാമേ. അപ്പോൾ ഇതേ ഒരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തു, എണ്ണയൊക്കെ നല്ല തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടൊന്നും മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിടുന്ന സമയത്ത് ഇതിങ്ങനെ ഒരുമാതിരി ഒരു വല്ലാത്ത ഷേപ്പിലേക്ക് കിടക്കത്തുള്ളൂ. ആ വേവുന്നതിനനുസരിച്ച് നമ്മൾ പതുക്കെ ഒന്ന് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കറക്റ്റ് ലെവലിന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പിന്നെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇതിനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ കോൺഫ്ലവർ കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഒരു ചെറിയ ഇത് വരുന്നത്. കുഴപ്പമില്ല, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ളത് ഒരു ഐറ്റം എന്ന് പറയുന്നത് കോൺഫ്ലവർ തന്നെയാണ്. അപ്പോൾ വെന്ത് വരുന്നതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് സ്റ്റഡിയായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് ലെവലിന് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീളം ഇനിയും കൂട്ടാം, നീളം ഇനിയും കുറയ്ക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ പറയുക ഉണ്ടാക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനത്തെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ ഐറ്റം ദേ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ എന്താ പറയുക ഒരു ചെറിയ ബ്രൗൺ കളർ, അതായത് നല്ല ആകുന്നത് വരെ ഒന്ന് നല്ലതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതിനുശേഷം എന്താ പറയുക ദേ ഇതുപോലെ എണ്ണയിൽ ഇങ്ങനെ അങ്ങ് കോരി മാറ്റുക. പിന്നെ അതിനുശേഷം ഞാനൊരു കുഞ്ഞ് ഇല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇലയുടെ പുറത്ത് വയ്ക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മെയിനായിട്ട് ഇതിൻ്റെ കൂടെ എന്താ പറയുക ഒന്ന് ടച്ച് ചെയ്ത് കഴിക്കാനായിട്ട് ഞാൻ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട് കേട്ടോ, ചില്ലി ഫ്ലേവറോടെ ഉള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോഴേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു കോമ്പിനേഷൻ ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും മച്ചാൻ ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എന്താ പറയുക നല്ല ക്രിസ്പിയാണ്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി ഷേപ്പൊക്കെ മാറിപ്പോയെങ്കിലും കുഴപ്പമില്ല, ഐറ്റം വെട്ടിക്കെട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിയുള്ള എന്താ പറയുക ഇതിനെ കഴിച്ച് പിന്നെ ഇതിനെ എന്താ പറയുക ഒരു ശബ്ദമുണ്ടല്ലോ ഈ നല്ല ക്രിസ്പി ആയിട്ടുള്ള, അപ്പോൾ ഞാനതുകൂടെ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കേട്ടോ എല്ലാവരും വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ, സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. എന്താ പറയുക നമ്മളെ കുഞ്ഞുമക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് നോക്കുക.
അങ്ങനെ മച്ചാൻ വരെ നമ്മുടെ ലോങ് ഫ്രഞ്ച് റൈസ് കേട്ടോ. ഞാനിത്തിരി എടുത്തപ്പോൾ ഇത്തിരി ഷേപ്പൊക്കെ ഇച്ചിരി മാറിപ്പോയെങ്കിലും കുഴപ്പമില്ല. ഇത് ടൊമാറ്റോ സോസ് ഉണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് ഇത് ഇങ്ങനെ ഒന്ന് കഴിച്ചോട്ടെ.
നല്ല അടിപൊളി, നല്ല ക്രിസ്പി. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് ഉണ്ടാക്കുക, കുഞ്ഞുമക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.